ഇന്ന് ഇഡ്ഡലി ഉണ്ടോ രാവിലെ എണീച്ചിട്ട്?
ഉം.
ഇന്ന് രാവിലെ ഇഡ്ഡലിയെ കൊണ്ടുപോകണം സ്കൂളിലേക്ക്.
ഉം.
അപ്പോൾ അടിപൊളി ഒരു കറി വെക്കണം. ഒരു തക്കാളി കറി ഉണ്ടെന്ന്.
തക്കാളിക്കറി.
സൂപ്പർ ടേസ്റ്റാണ്. ഇഡ്ഡലിക്ക് ദോശയ്ക്ക് ചോറിനും എല്ലാം പറ്റും. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യട്ടാ, സബ്സ്ക്രൈബ് ചെയ്യുക.
മറക്കല്ലേ.
വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടാ എന്നും പറയും പോലെ തന്നെ. അപ്പോൾ തക്കാളിക്കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാട്ടാ.
നമ്മളങ്ങനെ ഉണ്ടാക്കുന്നത്
ചമ്മന്തി അരക്കണം,
ചമ്മന്തിയുണ്ട്, കുറച്ച് ചെറിയ
സവാള നോക്കട്ടാ. സവാള മഴ ഇന്നലെ ഇല്ല കേട്ടാ. മിനിയാന്ന് വെള്ളപ്പൊക്കം വന്നാൽ ഇന്നലെ ഇല്ല.
അത് പറ്റാൻ വേണ്ടിയിട്ടാണ്.
അതെ
ഇനി ഉണ്ടാവില്ല, ഇന്നലത്തോടെ തീർന്നു.
വിചാരിക്കണം.
മഴ ഇനി വേറെ രാജ്യങ്ങളിലേക്ക് പോയി, ഇന്ത്യ വിട്ടു.
ഇന്ത്യ വിട്ടു, ഇനി നേരെ ചാലക്കുടിക്ക് പോകും.
നമുക്ക് തക്കാളി ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. തക്കാളി അരച്ചെടുക്കണം. ഒരു 5 തക്കാളി എടുത്തിട്ടുണ്ട്. നന്നായി അരച്ചിട്ട് വരാം കേട്ടോ. തക്കാളി കറി വെക്കാം കേട്ടോ.
ഉം.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. കടുകിട്ട് എണ്ണ ചൂടായിട്ടാ കടുകിട്ട് കൊടുക്കട്ടെ. ഒരു 1/4 ടീസ്പൂണ് നല്ല ജീരകം കേട്ടോ.
ഉം.
2 വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില, 2 ചെറിയ സവാള കേട്ടോ, 3 പച്ചമുളക്.
വഴറ്റട്ടല്ലേ?
ഉള്ളിയൊക്കെ വഴണ്ട് വന്നു കേട്ടോ.
ഉം.
നമ്മുടെ 5 തക്കാളി അരച്ചില്ലേ, തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കും. നന്നായി ഇതിൻ്റെ പച്ചമണം ഒന്ന് പോട്ടെ കേട്ടോ.
ഉം.
നന്നായി വഴറ്റിയെടുക്കണം. തക്കാളിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടാ കണ്ടോ, നല്ല തിളച്ചു. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
ഉം.
1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. അധികം എരിവ് വേണ്ട, ഇഡലിക്കല്ലേ.
ഉം.
ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
നല്ല കളറ്.
അതെ, കുറുകിയ ചാറാണ്.
ഉം.
ഇതിലേക്ക് ഒരു ചെറിയ പിച്ച് ശർക്കര കേട്ടോ. നന്നായി തിളക്കട്ടത്, ബാലൻസ് ചെയ്യാം. നന്നായി തിളക്കട്ടെ. തക്കാളിക്കറി നല്ല കൊഴുകൊഴുന്നായിട്ടാ.
ഉം.
ഇത് ചോറിനും പറ്റും, നല്ല ഇഡലി സാമ്പാർ പോലെയാണ്. ഒരു 1/4 ടീസ്പൂൺ ഉലുവ പൊടിയിട്ടാ, കുറച്ചേറെ മല്ലിയില. നമ്മുടെ കറി റെഡി ആയിട്ടാ. കണ്ട, സൂപ്പർ കറിയാണ് ഉള്ളിക്കറി. ചമ്മന്തി അരച്ചെടുക്കട്ടെ ഏട്ടാ.
ഉം.
മുളക് ചമ്മന്തി അരച്ചിട്ട് വരാട്ടാ. ഉള്ളി മുളകും ഉപ്പും കൂടിയിട്ട് കാന്തി ചട്നി. ഇഡലി ഉണ്ടാക്കട്ടെ എന്ന് അടുപ്പിൽ തന്നെ വെക്കാൻ വേണ്ട.
ശരി.
നല്ല മഴ വരുന്നുണ്ട്,
ഇന്ന് മഴയാണ്, ഇന്നലെ മഴയില്ല.
വേഗട്ടെ ഏട്ടാ. അത്
എന്തായി?
ഇഡലി വെന്തുട്ടാ. കറിവേപ്പിലിൻ്റെ തണ്ടാണ്. ആ വെന്തു. ആറട്ടെ. നല്ല ഫ്ലഫി ആയി വരുന്നുണ്ട്.
ആ ശരി, പടപടയേ വേണ്ടുണ്ട്.
കൂടി വെച്ചെടുക്കട്ടെ ഏട്ടാ.
അടുത്തൊന്ന് വെച്ചെടുക്കട്ടെ അല്ലേ?
രണ്ടാമത്തെയും കൂടി വെച്ചെടുക്കട്ടെ ഏട്ടാ. സമയമായി. രാവിലെ എണീച്ച് പലഹാരപ്പണി നടക്കില്ല.
ചോറും പലഹാരവും എല്ലാം കൂടി ആകുമ്പോൾ ഒരുപാട് ഇരിക്കുന്നു.
ചോറൊക്കെ ആയി, വേഗട്ടത്.
ആ,
ആ കേട്ടോ
കത്തട്ടാണ്ട് അടുപ്പ്.
കേട്ടോ,
പുകയാണ് പുകയാണ്.
വേഗട്ടെ ഏട്ടത്. ഇഡ്ഡലി വേഗട്ടെ.
ഇത് ദോശക്കല്ല്.
ഒക്കെ ഇവിടെ തന്നെ.
ഉള്ള സൗകര്യത്തിൽ ചെയ്യുക. ഇത് ഉണ്ണിക്ക് സ്കൂളിലേക്ക് എന്താ ചെടി കൊണ്ടുപോകാൻ പറഞ്ഞു കേട്ടാ. ടീച്ചർ ഇന്നലെ പറഞ്ഞാണ്. അപ്പോൾ രണ്ട് മാവും തൈ ഉണ്ട്. നമ്മളന്ന് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയ സൂപ്പർ മാവും ചെടിയാണ്. അപ്പം ഫ്രണ്ട്സിന് കൊടുക്കാൻ എന്തോ പറഞ്ഞു, ടീച്ചർ കൊണ്ടുവരാൻ പറഞ്ഞു.
കുറച്ച് മണ്ണും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിയായി.
മണ്ണില്ല ഇവിടെ, വെറും പാറപ്പൊടിയുള്ളൂ.
സത്യം, മണ്ണിനി അവിടെ പോയി ഉണ്ടാക്കും.
ഇതാ.
റബ്ബർ ബാൻഡ് ഇടാ.
അതെ,
സൂപ്പർ എയർ കൊണ്ട് വളരട്ടെ.
റബ്ബർ ബാൻഡ്. ചമ്മന്തി അരച്ചുട്ടാ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. ഉള്ളിച്ചമ്മന്തി സൂപ്പറാണ് ഇഡ്ഡലിക്ക്. ഈ ചമ്മന്തി എത്ര ഇഡ്ഡലി കഴിക്കും.
പുളിച്ചമ്മന്തിയും തക്കാളിക്കറിയും.
ഇഡ്ഡലി തരട്ടെ?
ആ.
ഇത് നമ്മുടെ സൂപ്പർ ഇഡ്ഡലി ഇട്ടാ. വേണ്ട, നല്ല
പൂ പൂ പൂ.
സൂപ്പർ ഇഡ്ഡലി.
ഫ്ലവർ.
പൂ പോലത്തെ.
അച്ഛൻ വന്നു.
ഉണ്ണിക്ക് 3 ഇഡ്ഡലി വേണ്ട. നമ്മുടെ നല്ല ടേസ്റ്റുള്ള കറിയുണ്ടോ തക്കാളി കറി. ഒരു പ്രാവശ്യം വെച്ച് നോക്ക്,
ഓ വാവ്.
സൂപ്പറാണ്, നല്ല മണം. കഴിച്ചിട്ട് അഭിപ്രായം പറയട്ടെ.
നല്ല എന്താണ് സോഫ്റ്റ്.
ചൂടില്ല, എല്ലാം ആറി.
ചൂടില്ല, വെറുതെ കാണിക്കണ്ട എന്നാലും.
പൊടിച്ച് കഴിക്കണം, മുക്കി കഴിക്കണം. ഇഡ്ഡലി അതിൽ പൊടിക്ക്,
സോഫ്റ്റ് ഇല്ല, നമുക്ക് പൊടിക്കാനൊന്നും വല്ല.
അതുണ്ട്.
ഇടു.
പൊടിച്ച് കഴിക്കണം. സൂപ്പർ ടേസ്റ്റ് ഉണ്ടോ തക്കാളി, നല്ല കുറുകിയ കറി.
കുറുകിയ കറി, പാകത്തിന് പുളി.
അമ്മയ്ക്കൊരു വായി കൊടുക്ക്.
ആണോ?
അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടാ. ഞാൻ കഴിച്ച് നോക്കണം, നല്ല ടേസ്റ്റ്. എനിക്ക് വിശക്കണം,
സൂപ്പർ കറിയാ, സാമ്പാറിനേക്കാളും നല്ലതാ.
നല്ല മണം. അപ്പൊ ഇത്രയേ ഉള്ളൂ. ചെടി ചളിയാക്കണ്ട. അതാ ആ റബ്ബർ ബാൻഡ് പിടിച്ചു. ഇനി എന്താ അത് വിട്.
മണ്ണില്ലാത്ത ചെടി എയർ കൊണ്ട് വളരും.
ചെടി സ്കൂളിൽ കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാം കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്.
എന്റെ ബാഗിൽ നിന്ന് 10 കിലോ ഉണ്ട് സാധനങ്ങൾ കേട്ടോ. Wait, wait, wait.
അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റാ.
വീണ്ടും എല്ലാവരും Bye bye, see you. പോട്ടെ.